നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇനി പ്രവാസികൾ പെട്ടി കെട്ടുമ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചേക്കണം. പെട്ടുന്നത് മറ്റാർക്കെങ്കിലും തുറക്കാൻ കഴിയുന്ന രീതിയിലാകരുത്. ഇപ്പോൾ ഇത് പറയുവാൻ അതിന് തക്കതായ കാരണം തന്നെ ഉണ്ടായിരിക്കുകയാണ്. യാത്രക്കാരുടെ ബാഗേജിൽ നിന്ന് പണവും ആഭരണങ്ങളും മോഷ്ടിച്ച 3 വിമാനത്താവള ജീവനക്കാർ പിടിയിലായിരിക്കുകയാണ്. ഏറ്റവും തിരക്കേറിയ dubai അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് ഈ സംഭവം ഉണ്ടായത് എന്ന് ഓർക്കണം. മോഷ്ടിച്ച സാധനങ്ങളുമായി വിമാനത്താവളത്തിന് പുറത്തു കടക്കാൻ ശ്രമിക്കുമ്പോഴായിരുന്നു ഇവർ പിടിയിലായത്. ജോലിക്ക് ശേഷം പുറത്തു പോകുമ്പോൾ ജീവനക്കാർ പരിശോധനാ ഉപകരണത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതിൽ അസ്വാഭാവികത കണ്ടെത്തിയതോടെ അവിടെയുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഇവരെ പരിശോധിക്കുകയായിരുന്നു. ലോഹനിർമ്മിതമായ ചില വസ്തുക്കളും കറൻസിയും കണ്ടെത്തിയതോടെ പരിശോധനാ ഉദ്യോഗസ്ഥർക്ക് സംശയം തോന്നി. വിശദമായി പരിശോധിച്ചപ്പോൾ ഒരു മോതിരവും സ്വർണ്ണ നെക്ലേസും പണവും ഒരാളുടെ ബാഗിൽ നിന്ന് കണ്ടെടുത്തു. ഇയാൾ വിമാനത്താവളത്തിലെ ശുചീകരണ തൊഴിലാളിയായിരുന്നു. താനും രണ്ട് സഹപ്രവർത്തകരും ചേർന്നാണ് മോഷണത്തിന് പദ്ധതിയിട്ടതെന്ന് ഇയാൾ ചോദ്യം ചെയ്യലിൽ സമ്മതിക്കുകയും ചെയ്തു. മോഷ്ടിച്ച സാധനങ്ങൾ പുറത്തെത്തിക്കുകയായിരുന്നു തന്റെ ദൗത്യം. കിട്ടുന്ന പണം തുല്യമായി വീതിച്ചെടുക്കാനായിരുന്നു ധാരണയെന്നും ഇയാൾ പറഞ്ഞു. യാത്രക്കാരുടെ ബാഗിൽ നിന്ന് സാധനങ്ങൾ മോഷ്ടിച്ചയാൾ അവ വിമാനത്താവളത്തിലെ ഒരു ടോയ്ലറ്റിൽ വെക്കുമെന്നും സംഘത്തിലെ മറ്റൊരാൾ അത് അവിടെ നിന്ന് എടുക്കണമെന്നുമായിരുന്നു ധാരണ. ഇവ പുറത്തെത്തിച്ച് വിൽപ്പന നടത്തി പണം വീതിച്ചെടുക്കാനുള്ള പദ്ധതിയാണ് വിമാനത്താവളത്തിൽ നിന്ന് പുറത്തേക്കുള്ള വാതിലിൽ വെച്ച് തന്നെയുള്ള പരിശോധനയിൽ പരാജയപ്പെട്ടത്. ആദ്യം പിടിയിലായ ആളുടെ മൊഴി അനുസരിച്ച് മറ്റ് 2 പ്രതികളെയും ഉടനെ അറസ്റ്റ് ചെയ്തു. പ്രതികളെ നടപടികൾ പൂർത്തിയാക്കി dubai ക്രിമിനൽ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ 3 മാസം വീതം ജയിൽ ശിക്ഷയും മോഷ്ടിച്ച സാധനങ്ങളുടെ വിലയ്ക്ക് തുല്യമായ തുകയായ 1.5 ലക്ഷം ദിർഹം പിഴയുമാണ് വിധിച്ചത്. പ്രവാസികളായ 3 പേരെയും ശിക്ഷ അനുഭവിച്ച ശേഷം നാടുകടത്താനും കോടതി ഉത്തരവിട്ടു. കഴിഞ്ഞ ദിവസം അപ്പീൽ കോടതിയും ഈ ശിക്ഷ ശരിവെക്കുകയായിരുന്നു. അതേസമയം അന്താരാഷ്ട്ര യാത്രക്കാരുടെ എണ്ണത്തിൽ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളമായി dubai വീണ്ടും എത്തിയിരിക്കുകയാണ്. തുടർച്ചയായി 9ാം വർഷമായി dubai അന്താരാഷ്ട്ര വിമാനത്താവളം ഈ പദവി നിലനിർത്തുന്നത്. 2022 കണക്കുകൾ വിലയിരുത്തി എയർപോർട്ട്സ് കൗൺസിൽ ഇന്റർനാഷണൽ പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് dubai വീണ്ടും മുന്നിലെത്തിയിരിക്കുന്നത്. dubai വിമാനത്താവളം വഴി യാത്ര ചെയ്തവരുടെ എണ്ണം മുൻ വർഷത്തേക്കാൾ ഇരട്ടിയായി 6.6 കോടി പിന്നിട്ടു. കോവിഡിന് ശേഷം അന്താരാഷ്ട്ര പ്രാദേശിക തലങ്ങളിൽ വൻ തിരിച്ചുവരവാണ് വിമാനത്താവളം അടയാളപ്പെടുത്തിയത്.
ഈ വർഷം യാത്രക്കാരുടെ എണ്ണം 7.8 കോടിയിലെത്തുമെന്നാണ് സൂചനകൾ. 2021-നെ അപേക്ഷിച്ച് യാത്രക്കാരുടെ എണ്ണത്തിൽ 127% വർധനവാണ് ദുബായ് വിമാനത്താവളത്തിനുണ്ടായത്. ACIയുടെ റിപ്പോർട്ട് അനുസരിച്ച് ലണ്ടനിലെ ഹീത്രൂ, ആംസ്റ്റർഡാം, പാരീസ്, ഇസ്താംബുൾ വിമാനത്താവളങ്ങളാണ് ദുബായ്ക്ക് പിന്നാലെ കടന്നുവരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.